ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് രാവിലെ തന്നെ ഉണ്ടല്ലോ ഒരു പണിപ്പുരയിലാണ്. അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഞാൻ എൻ്റെ കുറേ ബ്ലൗസുകൾ എടുത്തിട്ട് ഞാൻ അതൊന്ന് ഓൾട്ടർ ചെയ്യാം. ഓൾട്ടർ ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങളോർക്കും വലിയൊരു പണിയാണ്. ഞാൻ അതിനു വേണ്ടിയൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊക്കെ പ്രായമായിട്ട് വരുമ്പോഴെന്താണെന്നറിയാമോ, ചില ചില ബോഡിയിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ വരും. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യം പള്ളിയിൽ മാത്രമാണ് ഞാൻ സാരി ഇപ്പോൾ ഇടുന്നത്. ബാക്കി നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചുരിദാറാണല്ലോ ഇടുന്നത്. പക്ഷേ എല്ലാവർക്കും സാരി ഇട്ടാലാണ് കേട്ടോ ഭംഗി, നമ്മുടെ ബോഡി ഷേപ്പൊക്കെ ഒന്ന് വരുന്നത്. പക്ഷേ സൗകര്യം നോക്കുമ്പം നമുക്ക് മറ്റേതാണ് എളുപ്പം. അപ്പം അങ്ങനെ വന്നപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഓരോ സാരി രാവിലെ തിരക്കിട്ട് പോകാൻ വേണ്ടിയിട്ട് ഓരോ സാരി എടുത്തിടുമ്പം ബ്ലൗസ് ചെസ്റ്റിൻ്റെ ഈ ഭാഗത്ത് ടൈറ്റായിരിക്കും. അപ്പോൾ ഒരു സാരി മാറ്റി, രണ്ട് സാരി മാറ്റി, മൂന്ന് സാരി മാറ്റി നോക്കുമ്പോഴും ബ്ലൗസ് എപ്പോഴും നമുക്ക് ചെസ്റ്റിൻ്റെ ആ ഭാഗത്ത് ടൈറ്റായിട്ട് വരും. അപ്പം ഞാൻ അതിനൊരു ഉപായം കണ്ടുപിടിച്ചു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ വഴിയെന്നറിയാമോ, നമുക്കിങ്ങനെ വരാനുള്ളൊരു കാരണം നമ്മൾ കുറച്ച്, അതായത് നമുക്ക് മെനോപാസൊക്കെ വന്നു കഴിയുമ്പം നമ്മുടെ ബോഡിയിൽ കുറച്ച് ഹോർമോൺ വേരിയേഷനൊക്കെ വരും. ആ ഹോർമോൺ വേരിയേഷനൊക്കെ വരുമ്പം നമ്മളുടെ ചിലരുടെ ബ്രസ്റ്റൊക്കെ കുറച്ചൊന്ന് വലിപ്പം വെക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം എനിക്കങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ടാവാം ഈ ബ്ലൗസൊക്കെ ഇങ്ങനെ ടൈറ്റായിട്ട് വരുന്നത്. നല്ല ടൈറ്റാണ്. പണ്ടിതെല്ലാം പാകമായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ ബ്ലൗസ് എടുക്കുമ്പം എനിക്ക് ഈ ഇത് കണ്ടോ, ഈ കൈയുടെ ഭാഗവും ഈ ഷോൾഡറും ഒക്കെ കറക്റ്റായിട്ട് വരും. എപ്പോഴും കറക്റ്റാണ് എല്ലാ ബ്ലൗസിൻ്റെയും. ബാക്കി ഈ ചെസ്റ്റിൻ്റെ ഈ ഭാഗത്തേക്കാണ് നമുക്ക് ഇതിന് ഇങ്ങനെ ലൂസ് വേണ്ടത്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഈ ബ്ലൗസിൻ്റെ ഈ ഭാഗം മാത്രം ഇതാ ഈ ഇവിടെ തൊട്ട് നമ്മുടെ ഈ ഇതുണ്ടോ കക്ഷത്തിൻ്റെ ഈ ഭാഗം വരെ മാത്രം ഇങ്ങനെ ലൂസാക്കി. കുറേ എല്ലാ ബ്ലൗസിനും കുറേ ഇങ്ങനെ അഴിച്ചിടാനുണ്ടാവും. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾക്ക് ഇങ്ങനെ കിട്ടുമ്പം ബ്ലൗസിന് ഇഷ്ടം പോലെ നമുക്ക് ഇത് വണ്ണം കിട്ടും, വണ്ണം കൂടുതൽ കിട്ടും. അപ്പം ഞാൻ ഇപ്പോൾ ഈ എൻ്റെ എല്ലാ ബ്ലൗ ഓൾമോസ്റ്റ് ഒരു പത്ത് ബ്ലൗസോളം എടുത്തു ഞാൻ ഇങ്ങനെ എല്ലാം ചെയ്ത് നോക്കുമ്പം ഭയങ്കര ഈസി. എന്താണെന്നറിയാമോ, ഈ സാരിയൊക്കെ വല്ലപ്പോഴല്ലേ ഉടുക്കുന്നത്. അപ്പോൾ ഓരോ സാരിക്കും വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ പോയിട്ട് ഇങ്ങനെ ബ്ലൗസുകൾ വാങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര നഷ്ടമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു എളുപ്പ വഴിയായിട്ട് എനിക്ക് തോന്നി. ഇതുണ്ടല്ലേ, എല്ലാം ഞാനിങ്ങനെ അഴിച്ചഴിച്ചിട്ടു.
അതിപ്പം ഒരിക്കലൊക്കെ ഉടുക്കാനായിട്ട്, പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ആ സാരി ഉടുക്കുള്ളൂ. അപ്പം ഇത് ഇങ്ങനെ ഞാനെല്ലാ ബ്ലൗസുകളും ഇങ്ങനെ ചെയ്തു. ഇപ്പം ടൈറ്റായിട്ട് തോന്നിയ ബ്ലൗസുകളൊക്കെ ഇനി ബാക്കി ഓരോ കുറേശ്ശെ കുറേശ്ശെ. ഞാൻ വലിയൊരു തുന്നൽക്കാരിയൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു സ്റ്റിച്ചൊക്കെ ഇടാനേ എനിക്ക് അറിയത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു മെഷീൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈ കുറേ പൈസയും ലാഭിക്കാം. നമ്മുടെ ബ്ലൗ സാരിക്കുള്ള കറക്റ്റ് മാച്ചിങ്ങിനുള്ള ബ്ലൗസ് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പം ഇതാ ഏകദേശം ഇതുണ്ട് അത്ര ബ്ലൗസ്, അതായത് ഇത് ഇപ്പം പത്ത് ബ്ലൗസുണ്ട്. ഈ പത്ത് ബ്ലൗസിൻ്റെ നമുക്ക് സ്റ്റിച്ചിങ് ചാർജും അതിൻ്റെ മെറ്റീരിയൽ എടുക്കുന്ന പ്രൈസും കൂടെ കൂട്ടി നോക്കുമ്പോൾ ഇത് വലിയൊരു കാര്യം കേട്ടോ. നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പിന്നെ ഞാനിത് ചെയ്തപ്പം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. Okay, bye.